നമസ്കാരം. വിങ്ക ചെടി ഇതുപോലെ ചട്ടി നിറയെ ബുഷിയാക്കിയെടുക്കുന്നതിനുള്ള ടിപ്സാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിനായി ഞാൻ 8 ഇഞ്ച് സൈസ് വരുന്ന ഒരു പോട്ടാണ് എടുത്തിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന പ്ലാന്റ് ഒരു തവണ പ്രൂണിങ് കഴിഞ്ഞതാണ്. പ്രൂണിങ്ങിനായി എടുക്കുന്ന സിസർ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചത് വേണം എടുക്കാൻ. സാഫ് ഫംഗിസൈഡാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്ലാന്റ് ഒരു തവണ പ്രൂണിങ് കഴിഞ്ഞതാണ്. പ്രൂണിങ് കഴിഞ്ഞിടത്ത് നിന്ന് 2 ബ്രാഞ്ചസ് പുതുതായി പൊട്ടിമുളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്രൂണിങ് ചെയ്യാം. പ്രൂണിങ് ചെയ്യുമ്പോൾ താഴെ 2 ഇല നിർത്തി മുകൾ ഭാഗത്ത് വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുവാൻ. താഴെ 2 ഇല നിർത്തി മുകൾ ഭാഗത്ത് പ്രൂൺ ചെയ്ത് കൊടുക്കുക. വിങ്ക ചെടി പെട്ടെന്ന് ഇൻഫെക്ഷൻ വരുന്ന ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് സാഫ് ഫംഗിസൈഡ് അപ്ലൈ ചെയ്യുന്നത് നിർബന്ധമാണ്. ഏത് ഫംഗിസൈഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ സാഫാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ചട്ടി നിറയുന്നത് വരെ പ്രൂണിങ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കണം. അതായത് പ്ലാന്റ് നമ്മൾ പോട്ട് നിറയുന്നത് വരെ ഫ്ലവർ ചെയ്യാൻ അനുവദിക്കരുത്. ഇനി നമുക്ക് ഫെർട്ടിലൈസ് ചെയ്യാം. ഇതിനായി വെയിലത്ത് വെച്ചുണക്കിയ കമ്പോസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു പ്ലാന്റ് കൂടെ ഞാൻ പ്രൂണിങ് ചെയ്തിരുന്നു. 2 പോട്ടിലായി നമുക്ക് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി മണ്ണിലോട്ട് ഇളക്കി ചേർക്കാം. വെള്ളമൊഴിച്ചു കൊടുത്ത് ഷെയ്ഡിലേക്ക് 2-3 ദിവസത്തേക്ക് മാറ്റിവെക്കാം. ഈ വീഡിയോയുടെ അപ്ഡേറ്റ് ഈ ചാനലിൽ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. Thank you.